കേരളപഠനം മഹാത്മാഗാന്ധി സർവകലാശാല ബി എ ഓണേഴ്സ് മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകമാണ് കേരളപഠനം. ഇതിൽ ഒരു ഒമ്പതോളം ലേഖനങ്ങൾ പറയുന്നുണ്ട്. ഇതിലൊന്നാമത്തെ ലേഖനം കേരളം ദേശവും ഭാഷയും എന്ന ഡോക്ടർ സിബി കുര്യൻ എഴുതിയ ലേഖനമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് കേരളം അറിയപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ ചർച്ചകളിലും ഒക്കെ നമ്മൾ കേരളത്തെ കേരളത്തിൻ്റെ സ്വന്തം നാട് എന്ന ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നാണ് പറയുന്നത്. കേരളമെന്ന ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് പേർ കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന ഭാഗത്തേക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് ഡോക്ടർ സിബി കുര്യൻ തൻ്റെ ലേഖനത്തിൻ്റെ ആദ്യ ഭാഗം തുടങ്ങുന്നത്. ഇതിലെ കേരള ദേശം എന്ന ഭാഗത്ത് കേരളത്തിന് വളരെ പ്രാചീനമായൊരു പാരമ്പര്യമുണ്ട് എന്ന് പറയുന്നു. വിശാലമായ ഒരർത്ഥത്തിൽ തമിഴകത്തിൻ്റെ അല്ലെങ്കിൽ ദ്രാവിഡ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളതെന്നും അതിൽ അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സംഘകാലത്തെയൊക്കെ ഈ ഒരു ഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം, അതായത് സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളായിരുന്ന തിരുവിതാംകൂറും കൊച്ചിയും ഒക്കെ ബ്രിട്ടീഷുകാരുടെ അധീന നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ഭാഷാടിസ്ഥാനത്തിൽ നമ്മുടെ കേരളം രൂപം കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലും കിഴക്ക് സഹ്യപർവ്വത നിരകളും ഒക്കെയുള്ള കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ ലേഖകൻ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. തെക്കും കിഴക്കും തമിഴ്നാടും വടക്ക് കർണാടകവുമാണ് കേരളത്തിൻ്റെ അതിര് അതിരുകൾ പങ്കിടുന്നത്. കേരളം പതിനൊന്ന് മുതൽ നൂറ്റി ഇരുപത്തി ഒന്ന് വരെ കിലോമീറ്റർ വീതിയും അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീളവുമുള്ള ഭൂപ്രദേശമാണ്. പിന്നെ ഇതിൻ്റെ വീതി ആകെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് കിലോമീറ്ററാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് വിശാലം നമുക്കൊരു കേരളം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു കാർഷിക പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ നെല്ല്, കപ്പ, വാഴ, കവുങ്ങ്, തെങ്ങ് ഇവയെല്ലാം കേരളത്തിൽ ഉണ്ട്. അതുപോലെ ഒരു കാർഷിക പാരമ്പര്യത്തെ ലേഖകൻ എടുത്ത് കാണിക്കുന്നുണ്ട്. കാർഷിക വൃത്തിക്ക് ഏറെ പാരമ്പര്യമുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. അതുപോലെ തന്നെ മൺസൂണ്, ഇടവപ്പാതി ഇങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ ലേഖകൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതും വലുതുമായ വ്യവസായങ്ങൾ അവയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വല്ലാർപാടം, വിഴിഞ്ഞം എന്നീ തുറമുഖങ്ങളെക്കുറിച്ചും ഒക്കെ സൂചിപ്പിക്കുന്നു. അത് ലോക നിലവാരത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഇത്തരം നമ്മുടെ തുറമുഖങ്ങളെയൊക്കെ ലേഖകൻ പരാമർശിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വരുമാനത്തിന് നല്ലൊരു പങ്കും കിട്ടുന്ന നമ്മുടെ വിദേശങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ ആളുകളിൽ നിന്നാണ്.
പിന്നെ സമാകർഷമായ ഒരു കലാപാരമ്പര്യം, യുനെസ്കോ അംഗീകരിച്ച കൂടിയാട്ടം, ആ കലാരൂപത്തെ പറയുന്നു. അതുപോലെ തെയ്യം, തിറ, മുടിയേറ്റ്, മാർഗംകളി, മാപ്പിളപ്പാട്ട്, ഓട്ടംതുള്ളൽ, കഥകളി എന്നീ കലാപാരമ്പര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് സൂചിപ്പിക്കുന്നു. തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം സാക്ഷരതയാണ് കേരളത്തിലേത്. പിന്നെ സവിശേഷമായ ഭൂപ്രകൃതി നമ്മുടെ കേരളത്തിന് സ്വന്തമായുണ്ട്. ഒരുപാട് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ് നമ്മുടെ കേരളമെന്ന് നമുക്കറിയാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൽ സന്ദർശിക്കേണ്ട നൂറ്റി നൂറ് സ്ഥലങ്ങളിൽ ഒന്നായി ട്രാവൽ ട്രാവൽ പ്ലസ് ലിഷർ മാഗസിനും കേരളത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. കടൽ തീരങ്ങളായ കോവളം, വർക്കല, ശംഖുമുഖം, ആലപ്പുഴ എന്നിവയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ നെല്ലിയാമ്പതി, മൂന്നാറ്, വയനാട്, വാഗമൺ എന്നീ സ്ഥലങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. പിന്നെ കേരളം ഒറ്റ നോട്ടത്തിൽ എന്ന ഭാഗത്ത് കേരള സംസ്ഥാന രൂപീകരണം നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്, തലസ്ഥാനം തിരുവനന്തപുരം മുതലായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. പിന്നെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പ്രതീകങ്ങളുണ്ട്, അതേക്കുറിച്ച് പറയുന്നുണ്ട്. മൃഗം ആന, പക്ഷി മലമുഴക്കി വേഴാമ്പൽ, പുഷ്പം കണിക്കൊന്ന, വൃക്ഷം തെങ്ങ്, ഫലം ചക്ക, മത്സ്യ മത്സ്യം കരിമീൻ, പാനീയം ഇളനീര്. ഇനി നമുക്ക് കേരളത്തിൻ്റെ ഔദ്യോഗികമായ ഒരു ശലഭമുണ്ട്, അത് ബുദ്ധമയൂരി തുടങ്ങിയ കാര്യങ്ങളാണ് കേരളം ഒറ്റ നോട്ടത്തിൽ എന്ന ഭാഗത്ത് പറഞ്ഞുകൊണ്ട് കേരളം ദേശവും ഭാഷയും എന്ന ലേഖനം ഡോക്ടർ സിബി കുര്യൻ അവസാനിപ്പിക്കുന്നത്.